ഇവിടെ വാവരുടെ സങ്കല്പത്തെക്കുറിച്ചൊന്നും ഏറെ പറയാൻ സാധ്യമല്ല. ഒന്ന് മാത്രം പറയുന്നു, ഒന്ന് മാത്രം. എരുമേലിയിൽ ഒരു കാരണവശാലും അവിടെ അയ്യപ്പനുമായി ബന്ധപ്പെട്ട വാപുര സങ്കല്പമോ വാപര സങ്കല്പമോ ഇല്ല. അതടുത്ത കാലത്ത് പടച്ചുണ്ടാക്കിയിട്ടുള്ളതാണ് എന്ന് മാത്രമല്ല, അവരെ ഒരു കാരണവശാലും നമ്മൾ കുറ്റം പറയില്ല. കാരണം അവർ സത്യസന്ധമായി അവരുടെ ആദർശം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചതിൻ്റെ ഫോട്ടോ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഇവിടുന്ന് കാണിച്ചാൽ നിങ്ങളെല്ലാവരും കാണില്ല. അതുകൊണ്ട് ഇപ്രാവശ്യമെങ്കിലും പോണവർ ഇവിടെ ഉണ്ടാവും വെച്ചാൽ ഫോട്ടോ എടുക്കുക. അതിൻ്റെ വ്യക്തമായിട്ട് അവരുടെ ആദർശം സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് വ്രതം നോറ്റ് കെട്ടു നിറച്ച് ഭഗവത് ദർശനത്തിന് പോകുന്ന ആള് അത്തരമൊരു സങ്കേതത്തിൽ പോയി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? കാരണം അവിടുന്ന് പറഞ്ഞ ഇത് നിന്റെ വിശ്വാസം ശരിയല്ല എന്നാണ്. നീ ആരെ ആരാധിക്കാൻ പോകുന്നു അവൻ ആരാധനയ്ക്ക് അർഹനല്ല എന്നാ പറയണത്. ഇത് മലയാളത്തിലാണ് എഴുതി വെച്ചിട്ടുള്ളത്, മലയാളിക്ക് ആർക്ക് വായിച്ചാലും മനസ്സിലാവും. അപ്പം നീ ആരുടെ അടുത്ത് ആരാധനയ്ക്ക് പോകുന്നു അവൻ ആരാധന അർഹനല്ല എന്ന് സ്പഷ്ടമായി പറയുന്നിടത്ത് എങ്ങനെയാ പിന്നെ അറിയില്ല എന്ത് വ്രതാ പിന്നെ ഉണ്ടാവുക ബാക്കിയുള്ളവർക്ക്? ചിന്തിച്ചാൽ നല്ലതാ. ഇനി രണ്ടാമത്തെ വിഷയം, നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം 1930 മുമ്പ് തന്നെ ദേവസ്വം മാനുവലിൽ ശബരിമലയിലെ ഉപദേവതകളെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് വാവര് സ്വാമി എന്നാ പറഞ്ഞിട്ടുള്ളത്. വാവര് സ്വാമി. സ്വാമി എങ്ങനെയാ ഇസ്ലാമിക സംജ്ഞയിൽ വരിക? ഇത് ഇസ്ലാമിക വിദ്വാൻമാർ മറുപടി പറയണം. ഇത് ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ? ഇത് പറയേണ്ട ഹിന്ദു സമൂഹമല്ല. പറഞ്ഞില്ലെങ്കിൽ അത് സത്യസന്ധതയല്ല. ഇത് അനിസ്ലാമികമാണെങ്കിൽ അത് പറയുക, ഇസ്ലാമികമാണെങ്കിൽ അത് പറയുക. കുറച്ചുകൂടി കടന്ന് നമുക്ക് മുന്നോട്ട് വരാം. ഭൂതനാഥ സർവസ്വത്തിൽ വാപുരനോ വാപരനോ വാവരോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ചർച്ചകൾ ഉള്ള അധ്യായമുണ്ട്. അവിടെ പന്തളത്ത് നിന്ന് ഈ വാവർ നടയിൽ വാവരുടെ പ്രതിനിധിയായിട്ടിരിക്കുന്നവർക്ക് കൊടുക്കേണ്ടുന്ന ദ്രവ്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതിൽ രണ്ടു തരം അരിയും പണവും, രണ്ടു തരം അരിയുണ്ട്, ഉണങ്ങലരി, പിന്നെ വേറെ അരിയുണ്ട്, പിന്നെ പണമുണ്ട്, കർപ്പൂരമുണ്ട്, എണ്ണയുണ്ട്.
ഈ വിഹിതങ്ങൾ പ്രതിവർഷം പൂജ ചെയ്യാൻ വേണ്ടിയാകുന്നു നൽകുന്നത് എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അവർ ഇത് സ്വീകരിച്ച് അവിടെ പൂജാതി കർമ്മങ്ങൾ കൃത്യമായി നടത്തേണ്ടതാകുന്നു. ഇതിൽ ഒരതിശയോക്തിയില്ല, ന്യൂനോക്തിയില്ല, ശ്രദ്ധിക്കുക. ചോദ്യം: ഈ കർപ്പൂരം, എണ്ണ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള പൂജ ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ? ഇസ്ലാമികമാണെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, സന്തോഷം, എല്ലാ ക്ഷേത്രങ്ങളിലേക്കും സ്വാഗതം, നമുക്കൊന്നിച്ച് ക്ഷേത്രാരാധന ചെയ്യാം. അല്ല, അനിസ്ലാമികമാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ പിന്നെ മതേതരത്വം ആവുക? ചൂഷണല്ലേ ആവുള്ളൂ, തെറ്റിദ്ധാരണ ജനിപ്പിക്കലല്ലേ ആവുള്ളൂ. ഈ തെറ്റിദ്ധാരണ ജനിപ്പിക്കലിന് ഇനിയും എത്ര കാലം ഈ ഹിന്ദു ഭക്തന്മാർ എന്ന് പറയുന്നവർ വിധേയരാവണം? ഈ ചോദ്യം ഓരോരുത്തരും ചോദിക്കുക, ചോദിച്ചേ മതിയാവും. കാരണം ഇനിയും കാലം കഴിയുന്നതിനനുസരിച്ച് പുതിയ പുതിയ പല അവതാരങ്ങളും വന്നുകൊണ്ടിരിക്കും.